അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങൾക്ക് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. ദുആ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നിന്റെ ദുആ ഇൻഷാ അല്ലാഹ് റബ്ബ് സ്വീകരിച്ചിരിക്കുക തന്നെ ചെയ്യും. ദുആ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാവരുടെ ദുആയും ഒരുപോലെ സ്വീകരിക്കണമെന്നില്ല. അതിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ കൂടെ നമ്മൾ കറക്റ്റായിട്ട് അതോടൊപ്പം കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ആ നിബന്ധനകൾ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യണം. ദുആ ചെയ്യുമ്പോൾ ചെയ്യേണ്ട മര്യാദകൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, അതെങ്ങനെയാണ് ദുആ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളത് ഫോളോ ചെയ്താൽ മാത്രമേ നമ്മുടെ ദുആ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാവുകയുള്ളൂ. ആദ്യം തന്നെ എന്താണ്, ഉത്തരം കിട്ടും എന്ന ഉറപ്പോടുകൂടി ചോദിക്കുക, അതായത് ദുആ ചെയ്യുക. നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതുവരെ ദുആ ചെയ്തിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കും, ആ നടക്കുന്നെങ്കിൽ നടക്കട്ടെ, അല്ലെങ്കിൽ ദുആ സ്വീകരിക്കുന്നെങ്കിൽ സ്വീകരിക്കട്ടെ, അങ്ങനെയാണ് അത് ഉദ്ദേശിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ദുആ വലിയ ഉച്ചത്തിലാക്കാതിരിക്കുക, ഉറക്കെ പറയാൻ പാടില്ല എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയുന്നത്. നമ്മൾ വളരെ ഉച്ചത്തിൽ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാൻ പാടുള്ളതല്ല. വളരെ ദയനീയമായും ഭക്തിയും വിനയവുമോടെ എന്ത് ചെയ്യുക, നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ ഒരിക്കലും ഉറക്കെ പറയാനും ഒരു ഉച്ചത്തിലാക്കാതിരിക്കുക. അതുപോലെ തന്നെ ദുആ ചെയ്യുന്ന, അതായത് സ്വീകരിക്കുന്ന ഏറ്റവും നല്ല സമയങ്ങളിൽ കുറച്ച് സമയങ്ങളാണ് സുജൂദ്, മഴ വർഷിക്കുക, മനസ്സ് ലോലമായ സമയം. ഈ സമയങ്ങൾ പ്രത്യേകം നമ്മൾ ഉൾപ്പെടുത്തുക. മനസ്സൊക്കെ വളരെയധികം വിഷമിച്ചും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഒക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ സുജൂദ്, അതുപോലെ തന്നെ മഴ വർഷിക്കുന്ന സമയത്ത് തന്നെ ഈ സമയങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ അടുത്തതായിട്ട് കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് ദുആ ചെയ്യുക. അതായത് കിബിലയ്ക്ക് മുന്നിടുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നിസ്കാരത്തിൽ, കൂടുതലും നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സുജൂദിൽ കൂടുതലായിട്ട് ചെയ്യുക. അതുപോലെ പ്രാസം ഒപ്പിച്ച് ദുആ ചെയ്യാതിരിക്കുക. അതായത് നമ്മുടെ രീതിയിൽ ഹദീസിൽ വന്ന പ്രാർത്ഥന ഉത്തമമാണതിന് ഉദാഹരണം. നമ്മുടെ രീതിയിൽ എന്ത് ചെയ്യുക, നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു സ്വീകരിക്കും. പടച്ചവൻ ഇന്നല്ലെങ്കിലും നാളെയെങ്കിലും നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന ഉറപ്പോടുകൂടി ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ വിളിക്ക് ഉത്തരം നൽകുമെന്ന ഉറപ്പോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ദുആ ചെയ്യുക. അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഭക്തിയും വിനയവും പ്രകടിപ്പിക്കുക. രണ്ട് കൈകൾ മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് അത്യധികം ദയനീയതയോടെ അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചെയ്യുക, കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക.
ദുആയ്ക്ക് മുന്നേ ദിക്ർ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക. എങ്ങനെയാണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലിം, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അതല്ല, ഏത് സ്വലാത്ത് വേണമെങ്കിലും ചൊല്ലാം, ദിക്ർ വേണമെങ്കിലും ചൊല്ലാം. അങ്ങനെയാകുമ്പോൾ എളുപ്പം ദുആ സ്വീകരിക്കാൻ സ്വീകാര്യമാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആ സ്വീകരിക്കാൻ വളരെ എളുപ്പം സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹക്ക് ഇടപാടുകൾ വീട്ടിയവരായിരിക്കുക. അതായത് ഉദാഹരണത്തിന് ആരെന്തെങ്കിലും കടം വാങ്ങിയതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഹക്ക് ഇടപാടായിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം വീട്ടിയവരായിരിക്കുക. പ്രത്യേകിച്ച് ഈ പറയപ്പെട്ട കാര്യങ്ങൾ സൂക്ഷിച്ചാൽ ഉത്തരം കിട്ടാൻ കൂടുതൽ പ്രതീക്ഷിക്കാമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന നിബന്ധനകൾ ഒട്ടും തന്നെ അതിലൊരു മാറ്റവും വരുത്താതെ നിങ്ങൾ ഇതിനെ കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു ഇൻഷാ അല്ലാഹ് നമ്മുടെ ദുആ സ്വീകരിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും എല്ലാവരുടെ ദുആയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിൽ അറിയിക്കുക. ഇനിയിപ്പം ഒന്നുമില്ല എങ്കിൽ കൂടി തന്നെയും കമന്റിലൂടെ ഒരു സലാമെങ്കിലും ഇൻഷാ അല്ലാഹ് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകൾ ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ ലൈക്ക് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. എത്ര തന്നെ പറഞ്ഞിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചെയ്യുക. തീർച്ചയായിട്ടും പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.